പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടെലികോളേഴ്സിനെ ആവശ്യമുണ്ട്. വയസ്സ് പതിനെട്ട് മുതൽ മുപ്പത് വരെ. ഫീമെയിൽ വേക്കൻസിയാണ്. എറണാകുളം വടുതലയിലാണ് ഒഴിവുകൾ ഉള്ളത്. പരിസര പ്രദേശങ്ങളിലുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight seven one four six zero eight nine eight zero. അടുത്തത് വാർഡൻ ആൻഡ് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ചെന്നൈ, കോയമ്പത്തൂർ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine eight nine five two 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 eight nine one. മറ്റൊരു number eight eight nine one five five one four two two. അടുത്തത് ടെലികോളേഴ്സിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി, മെയിൽ വേക്കൻസിയാണ്. ശമ്പളം പതിനയ്യായിരം, കൂടാതെ ഇൻസെൻറ്റീവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. കോഴിക്കോടാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight zero eight six zero two five three six one. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വയസ്സ് നാൽപ്പത്തി അഞ്ചിൽ താഴെ. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും P F, E S I എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight two eight one one zero zero one three three. അടുത്തത് ഗ്യാസ് സ്റ്റൗ സർവീസ് സെൻറ്ററിലേക്ക് പോസ്റ്റർ ഒട്ടിക്കുന്നതിന് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. പാർട്ട് ടൈം ജോബ് വേക്കൻസിയാണ്. വിദ്യാഭ്യാസം പ്രശ്നമല്ല. വയസ്സ് പതിനെട്ട് മുതൽ മുപ്പത് വരെ. ടൂ വീലർ ഉള്ളവരായിരിക്കണം. പാർട്ട് ടൈം ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസിന് മുൻഗണന ഉണ്ടായിരിക്കും. മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിലാണ് ഒഴിവുകൾ ഉള്ളത്. പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight zero eight nine seven three seven five four one. അടുത്തത് ഓഡിറ്റ് ഇൻഫോ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് അസിസ്റ്റൻറ്റ് മാനേജർ, ശമ്പളം മുപ്പതിനായിരം രൂപ. രണ്ടാമത്തത് സ്റ്റുഡൻസ് റിലേഷൻഷിപ്പ് ഓഫീസർ, ശമ്പളം പതിനയ്യായിരം. മൂന്നാമത്തത് front office admin, female vacancy ആണ്, ശമ്പളം പതിനയ്യായിരം. നാലാമത്തത് graphic designer, male or female vacancy ആണ്, ശമ്പളം പന്ത്രണ്ടായിരം. അഞ്ചാമത്തത് അക്കൗണ്ടൻറ്റ്, കോഴിക്കോട്, വടകര, പേരാമ്പ്ര, ബത്തേരി, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്.
താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine five two six zero zero six two zero zero. അടുത്തത് പ്രമുഖ ഓൺലൈൻ ഫുഡ് ഡെലിവറി കമ്പനിയിലേക്ക് ഡെലിവറി എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. മുൻ പരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസം പ്രശ്നമല്ല. ടു വീലറും ടു വീലർ ലൈസൻസും പാൻ കാർഡും ഉള്ളവരായിരിക്കണം. കൊല്ലം, കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, പുനലൂർ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് പേര്, സ്ഥലം എന്നീ ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്ത് അയക്കുക. Number seven nine nine four two zero six seven six nine. അടുത്തത് പത്തനംതിട്ട ചെന്നീർക്കര കേന്ദ്രീയ വിദ്യാലയത്തിൽ കരാറടിസ്ഥാനത്തിൽ ആർട്ട് ഇൻസ്ട്രക്ടർ, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ തസ്തികകളിൽ പാനൽ തയ്യാറാക്കുന്നതിനുള്ള അഭിമുഖം നവംബർ ഇരുപതിന് നടക്കുന്നതാണ്. രജിസ്ട്രേഷൻ അന്നേ ദിവസം രാവിലെ ഒമ്പത് മണിക്ക്. അടുത്തത് എറണാകുളം ജില്ലയിലെ സർക്കാർ ആശുപത്രിയിൽ മെഡിക്കൽ റെക്കോർഡ് ലൈബ്രറിയൻ തസ്തികയിൽ താൽക്കാലിക ഒഴിവ്. യോഗ്യത medical documentation, medical record librarian കോഴ്സിൽ ബിരുദ ബിരുദാനന്തര യോഗ്യതയോ ശ്രീ ചിത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും മെഡിക്കൽ റെക്കോർഡ് സയൻസിൽ ഡിപ്ലോമയോ. ഈ യോഗ്യതകളുടെ അഭാവത്തിൽ ഒരു മെഡിക്കൽ കോളേജിൽ നിന്നും മെഡിക്കൽ റെക്കോർഡ്സ് സൂക്ഷിക്കുന്നതിൽ പ്ലസ് ടുവിന് ശേഷം ഒരു ഒരു വർഷത്തെ പരിശീലനം. അപേക്ഷകർ നാൽപ്പത്തി ഒന്ന് വയസ്സിൽ താഴെ പ്രായമുള്ളവർ ആയിരിക്കണം. ഉദ്യോഗാർത്ഥികൾ ബന്ധപ്പെട്ട എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ എല്ലാ അസൽ സർട്ടിഫിക്കറ്റുകളും സഹിതം നവംബർ പതിനഞ്ചിന് മുമ്പായി നേരിട്ട് ഹാജരാവേണ്ടതാണ്.